നമസ്കാരം. കർണാടകയിൽ BJP അധികാരം പിടിക്കാൻ പോകുന്നു. സത്യത്തിൽ ഇത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കാലാകാലങ്ങളായി എല്ലായിടത്തും BJP എന്ന് പറയുന്ന പാർട്ടിക്ക് സുഖമായ ഒരു എൻട്രി ഒരുക്കി കൊടുക്കുന്നതിൽ വളരെ ശ്രദ്ധാലുക്കളാണ് ഇവിടുത്തെ ദേശീയ കോൺഗ്രസ് നേതാക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് അക്കാര്യത്തിൽ ഒരു എതിർപ്പ് പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം നല്ല നിലയ്ക്ക് കോൺഗ്രസിനെ BJPയെ പലയിടത്തും എത്തിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് നടത്തുന്ന അശ്രാന്ത പരിശ്രമങ്ങളെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാനും പാടില്ല. കാര്യം രാജ്യത്തിനകത്ത് പോലും BJP എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ശക്തമായ വേരോട്ടം ഉണ്ടാകാൻ കാരണക്കാരായി മാറിയത് ശരിക്കും ഈ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ കാലഘട്ടങ്ങളിൽ ബാബറി മസ്ജിദ് അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള നിലപാടുകളെക്കുറിച്ച് നമുക്കറിയാം. അങ്ങനെ ഒരു വിഷയത്തെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ഒരു വികാരമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചതിനെ തുടർന്നാണ് പിന്നീട് നമ്മുടെ രാജ്യം ഈ രീതിയിലേക്കൊരു കൂപ്പുകുത്തുന്ന അല്ലെങ്കിൽ ഒരു BJPയുടെ കയ്യിലേക്ക് എത്തിപ്പെട്ടത് നമുക്കറിയാം. പല സംസ്ഥാനങ്ങളും ഇന്ന് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും പകരം അവിടെ BJP അധികാരത്തിലെത്തുകയും കോൺഗ്രസിലെ തന്നെ പല നേതാക്കൾ, ഇപ്പോൾ അസം പോലെയുള്ള സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടങ്ങളിലേക്ക് BJPയിലേക്ക് ആളുകളെ, കോൺഗ്രസിൽ നിന്ന് ആളുകളെ സംഭാവന ചെയ്തു കൊടുക്കുകയും അവരെ പിന്നീട് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു നിരന്തരം. ഇനിയിപ്പോൾ തെക്കേ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കർണാടകയിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അധികാരത്തർക്കം ഈ പറയുന്ന സിദ്ധരാമയ്യയുടെയും DK ശിവകുമാറിന്റെയും ഇടയിൽ ഇങ്ങനെ അതിരൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മുഖ്യമന്ത്രിയാകേണ്ടത് ഞാനാണ് എന്ന തരത്തിൽ DK Shivakumar ഒരു വശത്ത് നിൽക്കുന്നു. ഇനി അതല്ല, ഞാൻ ഈ അധികാര കസേര വിട്ടുതരില്ല എന്ന് പറഞ്ഞിട്ട് സിദ്ധരാമയ്യ നിൽക്കുന്നു. ഇതൊരു വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് ചേരികൾ കർണാടകയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമായിരുന്നു ബ്രിട്ടീഷുകാർ ഇവിടെ നടപ്പിലാക്കിയതെങ്കിൽ സ്വയമേവ ഭിന്നിച്ച് നിന്നുകൊണ്ട് ഈ BJPക്ക് കയറാനുള്ള ഒരു വഴിയൊരുക്കലാണ് ശരിക്കും നടക്കുന്നത്. ഇനി DK ശിവകുമാറിൻ്റെ ഉള്ളിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളതും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇനിയും ഈ DK Shivakumar ഇനിയിപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെയും ഈ കർണാടക എന്ന് പറയുന്ന ആ ഒരു ഇട്ടാവട്ടത്തിനകത്ത് മാത്രമായി തൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു പോകുമെന്നുള്ള കാര്യം ഭയപ്പെടുന്നുണ്ട്. ആ ഭയം ഇനി എങ്ങനെ മാറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ DK Shivakumar ഞാൻ ഓക്കെ ആണ് എന്നൊരു വാക്ക് മൂളിക്കഴിഞ്ഞാൽ DK ശിവകുമാറിനെ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു പോകാൻ ഇവിടെ ആൾക്കാരുണ്ടെന്നേ, BJPക്കാരുണ്ടെന്നേ. തന്നെയുമല്ല ഈ പറയുന്ന പിന്നെ സിദ്ധരാമയ്യേക്കാൾ കൂടുതലധികം അനുയായികളുള്ള ഒരു നേതാവ് കൂടിയാണ് DK Shivakumar. അതൊരു ദേശീയ തലത്തിൽ പോലും DK Shivakumar ശ്രദ്ധാകേന്ദ്രമാണ് സിദ്ധരാമയ്യേക്കാൾ. സിദ്ധരാമയ്യ ഏകദേശം അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യമൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വശത്ത് നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും കർണാടക രാഷ്ട്രീയത്തിൽ സിദ്ധരാമയ്യേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന DK Shivakumar എന്ന് ആർക്കും നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികാര തർക്കം ഏതറ്റം വരെ പോകുമ്പോഴും പക്ഷേ ഈ പറയുന്ന DK Shivakumar പിന്നെ സിദ്ധരാമയ്യയും തമ്മിൽ നിലനിൽക്കുന്ന ആ പ്രശ്നം പരിഹരിക്കുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നീക്കം നടത്തുന്നതിനോ ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി അടങ്ങുന്ന ഒരു വിഭാഗം ദുർബലമായി നിൽക്കുന്ന സാഹചര്യം, അവർക്കൊരു കുന്തവും ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വലിയ ദാരുണമായ അവസ്ഥയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടെത്തിക്കുന്നത്. അത് ഒരു വലിയ ദോഷകരമായ മാറാനാണ് സാധ്യത. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ദുർബലരായി നിൽക്കുന്ന സാഹചര്യം. ഇതിനിടയിലാണ് BJP അവരുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ അവർ കുറേ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇങ്ങനെ മുന്നോട്ട് ഭരണസ്തംഭനവുമായി മുന്നോട്ട് പോകാനാണ് സാധ്യതയെങ്കിൽ അവിടേക്കൊരു കറുത്ത കുതിര എൻ്റർ ചെയ്യും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഒരു കറുത്ത കുതിര വന്നെത്തും. എന്താണ് ഈ കറുത്ത കുതിര എന്ന് ചോദിച്ചാൽ അവിശ്വാസ പ്രമേയം എന്നുള്ള നിലയിൽ ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നു. ഇവിടെ പണമിറക്കിക്കൊണ്ട് രാഷ്ട്രീയത്തെ വിലക്കെടുക്കാൻ കഴിയുന്ന അതിശക്തരായ ഒരു വിഭാഗമാണ് BJP എന്നുള്ളത് രാജ്യത്തുള്ള ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. കാര്യം അവരുടെ കയ്യിൽ ധാരാളമായി ഫണ്ട് കുമിഞ്ഞുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഇതിനു മുൻപ് കർണാടകയിലുണ്ടായ സവിശേഷമായ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ. MLA-മാരെ വിലക്കെടുക്കാൻ വേണ്ടി ചാക്ക് കണക്കിന് പണവുമായി BJP നേതാക്കൾ നെട്ടോട്ടമോടിയ ഒരു സാഹചര്യം കൂടി കർണാടകയിലുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിന് ഒട്ടും മാറ്റമില്ല ഇപ്പോഴും. അങ്ങനെ ഒരു അവിശ്വാസ പ്രമേയം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഭരണപക്ഷത്തിപ്പോൾ നിലവിലുള്ള ആളുകൾ കൂടി അപ്പുറത്തേക്ക് മറിയും. അവർക്ക് പണമെറിഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും കർണാടകയിലെ ഇനി ഭരണം തുടരുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബാലികേറാമലയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിനായി അവർ ഉയർത്തിക്കാട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായി ഒന്ന് ഭരണസ്തംഭനം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് രണ്ട് പേര് അധികാര തർക്കത്തിന്, ഒരാൾ പിന്നെ നമുക്കറിയാം ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയും, ഇവർ രണ്ടുപേരും തമ്മിൽ നിരന്തരമായി ചർച്ചകൾ നടക്കുമ്പോൾ, തർക്കങ്ങൾ നടക്കുമ്പോൾ അവിടെ ഭരണം ഏത് വഴിക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അവിടുത്തെ ജനങ്ങൾ ഈ ചർച്ചകൾ കണ്ടുകൊണ്ട് ഏകദേശം ഒരു മാസത്തോളം അല്ല, ഏകദേശം ഒരു വർഷത്തോളമായി ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. അവിടെ ചർച്ചയെന്നല്ല ഇതിന് പറയുന്നത്, തർക്കം എന്ന് തന്നെ പറയുന്നത്. അധികാര വടംവലി അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ അവിടെ എന്ത് വികസനമാണ് അവിടെ നടന്നിട്ടുണ്ടാവുക? ഇതാണ് അവർ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം. ഒന്ന്, ഭരണസ്തംഭനം. സംസ്ഥാനത്ത് ഭരണം വേണ്ട രീതിയിൽ നടക്കുന്നില്ല. പല ജനങ്ങളുടെയും അവിടെ ഒന്ന് നമുക്കറിയാം, കേരളം പോലെയുള്ളൊരു സ്ഥലമൊന്നുമല്ല. വളരെ അങ്ങോട്ട് സിറ്റി എന്ന് പറയുന്ന ഒരു മേഖല വിട്ടു കഴിഞ്ഞാൽ പലയിടങ്ങളിലും കർഷകരും ഒക്കെ ജീവിച്ചു പോരുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ ജീവിച്ചു പോകുന്ന പ്രദേശങ്ങളാണ്. അവിടങ്ങളിലേക്ക് വികസനം എത്തിക്കുക എന്ന് പറയുന്ന വികസന മുരടിപ്പുണ്ടാകുന്നു.
കർഷകർ, കൃഷിക്കാർ ഒരുപാട് പേരുണ്ട്. ആ കർഷകരുടെ കാര്യങ്ങൾ പരുങ്ങലിലാവുന്നു, അവർ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു, അവർ വറുതിയിലേക്ക് പോകുന്നു. അപ്പോൾ നിലവിൽ ഇത്തരത്തിൽ നിരവധിയായ സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ വികസനമെന്ന് പറയുന്നത് കിട്ടാക്കനിയായി മാറുന്ന ഒരു സാഹചര്യം ആ നാടിനുണ്ടാകുന്നു, കർണാടക സംസ്ഥാനത്തിനുണ്ടാകുന്നു. നമ്മൾ ബാംഗ്ലൂർ എന്ന് പറയുന്ന ഒരു സിറ്റിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കർണാടക സംസ്ഥാനത്തെ വിലയിരുത്താൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. അങ്ങനെ വിലയിരുത്തലിന് അതിന് യാതൊരു പ്രാധാന്യവുമില്ല. വെള്ളം കിട്ടാത്ത എത്രയോ ഇടങ്ങളുണ്ട്. കുടിവെള്ളം പോലും കിട്ടാത്ത DK Shivakumar നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വരൾച്ച കാലത്ത്, ഇവിടെ എൻ്റെ വീട്ടിൽ പോലും വെള്ളം കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത്രത്തോളം ദാരുണാവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന ജനവിഭാഗമാണ് കർണാടകയുടെ ഒരു വലിയ വിഭാഗത്തിൽ താമസിച്ചു പോരുന്നത്. അപ്പോൾ അവരിലേക്കൊന്നും വികസനം എത്തുന്നില്ല, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം, അങ്ങനെ നിരവധിയായ വിഷയങ്ങളെ ഒന്ന് മറികടക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ BJP കഴിഞ്ഞിട്ടുണ്ട്. BJPയിലെ തന്നെ കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയായ ബസവരാജ് ബൊമ്മയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഉടനെ ഒരു അവിശ്വാസ പ്രമേയം വരും ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ. എന്നാൽ അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ ഇത് ഒരു സമയപരിധി കൊടുക്കുന്നത് ഡിസംബർ 8 വരെ ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് സർക്കാരിന് മുന്നോട്ട് പോകാനുള്ള ഒരവസരം ഈ പറയുന്ന BJP നൽകുന്നുണ്ട്. അപ്പോൾ ഡിസംബർ 8 വരെ മാത്രമാണ് നിലനിൽക്കുക. അത് കഴിഞ്ഞാൽ ഈ തർക്കം വീണ്ടും തുടരുകയാണെങ്കിൽ തീർച്ചയായും ഒരു കറുത്ത കുതിര കൃത്യമായി അവിടേക്ക് എത്തും. അങ്ങനെ അവിശ്വാസ പ്രമേയം വരും. ഈ പറയുന്ന കോൺഗ്രസിൻ്റെ സർക്കാർ അവിടെ ആട്ടപ്പടലം താഴെ വീഴാനുള്ള സാധ്യതയെക്കുറിച്ചാണ് ബസവരാജ് ബൊമ്മയെ വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടായാൽ ഈ പറയുന്ന പോലെ നേരത്തെ തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്ന പോലെ കർണാടക സംസ്ഥാനത്തിൻ്റെ ഭരണവും വളരെ സുരക്ഷിതമായ കൈകളിലേക്ക് ഈ പിന്നെ ഇവിടുത്തെ കോൺഗ്രസ് DK ശിവകുമാറും സിദ്ധരാമയ്യയും അടക്കം എത്തിച്ചു കൊടുക്കും. അങ്ങനെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ BJPയുടെ കയ്യിലേക്ക് സംസ്ഥാനത്തിൻ്റെ ഭരണം എത്തുന്ന ഒരു സാഹചര്യത്തിൽ DK Shivakumar ഇനി ഒരിക്കൽ പോലും കോൺഗ്രസിൻ്റെ ഒരു വക്താവ് എന്നുള്ള നിലയിലോ കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിലോ കോൺഗ്രസിൽ ഉണ്ടാകില്ല. അദ്ദേഹം തൊട്ടടുത്ത നിമിഷം തന്നെ പ്ലേറ്റ് തിരിക്കും. പ്ലേറ്റ് തിരിച്ചുകൊണ്ട് നേരെ BJPയിലേക്ക് പോകും. അമിത്ഷാ രണ്ട് കൈ നീട്ടി നോക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അമിത്ഷാ വളരെ എന്താ പറയുക, വളരെ താല്പര്യത്തോടു കൂടിയാണ് DK ശിവകുമാറിനെ നോക്കിക്കാണുന്നത്. DK Shivakumar ഞാൻ പോകില്ല വരില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാലും ശരി, കൃത്യമായി അതിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതോടുകൂടി കർണാടകയിലും ഇനിയും കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭരണമെന്ന് പറയുന്നത് അസ്ഥിരതയിലേക്ക് പോകും. അവിടെയും ഇനിയും BJP വളരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ പിന്നെ കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരു വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.